ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഉടൻ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവർക്കും നമസ്കാരം.
ഊരുകളിലെന്തോ വലിയ മത്സരം നടക്കുകയാണെന്ന് തോന്നുന്നു. പ്രധാനമായും കടിയുള്ളവരെ കണ്ടെത്താനുള്ള മത്സരമാണെന്നാണ് തോന്നുന്നത്. പെൺകുട്ടികളുടെ തലയിലും കയ്യിലുമൊക്കെ ചെറിയ കുടങ്ങൾ വെച്ച് പൊരിവെയിലത്ത് നിർത്തിയിരിക്കുകയാണ്. പൗരാണിക രീതിയിലാണ് മത്സരങ്ങൾ. വലിയ ആവേശത്തിലാണ് ഊരുകളിലെ സ്ത്രീകൾ കുടവുമായി പൊരിവെയിലത്ത് നിൽക്കുന്നത്. ഇങ്ങനെ നിൽക്കുമ്പോൾ കൂടുതൽ കടിയുള്ളവരെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് വീട്ടുടമ എന്ന് തോന്നുന്നു. ദീർഘനേരമാണ് ഇവരെ പൊരുവെയിലത്ത് കുടവുമായി നിർത്തിയത്. എന്നാൽ പ്രധാന യുവതിക്ക് യാതൊരു കുലുക്കവുമില്ലാത്ത മട്ടാണ്. കടിയുടെ കാര്യത്തിൽ പ്രധാന യുവതിക്ക് കുറച്ച് ശമനം വരുമെന്ന് കരുതിയാകാം വീട്ടുടമ ദീർഘനേരമാണ് പ്രധാന യുവതിയെ കുടവുമായി പൊരുവെയിലത്ത് നിർത്തിയത്. പിന്നീടാണ് എന്റെ ശ്രദ്ധ മറ്റൊരു മേഖലയിലേക്ക് പോയത്. പെൺകുട്ടികളെ കടിക്കാൻ ഇതുവരെ ഭാഗ്യം കിട്ടിയിട്ടില്ലാത്ത ചില കഥഭാഗ്യന്മാരായ ഗോത്രവർഗ യുവാക്കളാണെന്ന് തോന്നുന്നു. ബ്രെഡാണ് നൂലിൽ കെട്ടിത്തൂക്കി നൽകുന്നത്. കടിക്കുകയും നക്കുകയും ഒക്കെ ചെയ്യാം. ദീർഘനാളായി ആരെയും കടിക്കാൻ കിട്ടാത്ത രണ്ട് ഗോത്രവർഗ യുവാക്കളാണെന്ന് തോന്നുന്നു. വലിയ ആവേശത്തിലാണ് ബ്രെഡ് കടിക്കുകയും നക്കുകയും ഒക്കെ ചെയ്യുന്നത്. പെൺകുട്ടികളെ കടിക്കാൻ കിട്ടാത്തതിന്റെ ചൊരുക്ക് ഈ രീതിയിലാവാം ഈ യുവാക്കൾ തീർക്കുന്നത്. മതിയാവുമോളമാണ് ബ്രെഡ് നക്കാനും കടിക്കാനും നുള്ളാനുമൊക്കെ കൊടുത്തത്. വലിയ ആവേശത്തിലായിരുന്നു രണ്ട് യുവാക്കളും ഈ പ്രക്രിയയിൽ ഏർപ്പെട്ടത്. ഊരിലെ പ്രധാന കാമക്കടുവയായ മറ്റൊരു യുവാവ് സ്ത്രീകളോട് കടിയും നക്കലുമൊക്കെ നടത്തുമ്പോൾ ഇവിടെ ബ്രെഡാണ് ഈ യുവാക്കൾക്ക് ഏക ആശ്രയമെന്ന് തോന്നുന്നത്. വലിയ ആവേശത്തിൽ നക്കുകയാണ് ഈ മുടിയനായ യുവാവ് തന്റെ മുന്നിലുള്ള ബ്രെഡ്. നേരം സന്ധ്യയാകാൻ പോകുന്നു. പ്രധാന യുവതിയും യുവാവും അരണ്ട വെളിച്ചത്തിൽ കേളികൾക്കുള്ള കോപ്പ് കൂട്ടുകയാണെന്നാണ് തോന്നുന്നത്. പൊടുന്നനെയാണ് ഇവരുടെ കേളികളിൽ ആകൃഷ്ടയായ മറ്റൊരു യുവതി ഇവരുടെ സമീപത്തേക്ക് എത്തിച്ചേരുന്നത്. മറ്റു ഗോത്രവർഗക്കാരിൽ നിന്ന് വ്യത്യസ്തമായി കേളികളിൽ വലിയ താല്പര്യം പ്രകടിപ്പിക്കുന്ന പെൺകുട്ടിയാണിത്. വലിയ ആവേശത്തിൽ പ്രധാന യുവതിയുടെയും യുവാവിന്റെയും ഇടയിലേക്ക് നുഴഞ്ഞു കയറുകയാണ് ബെർമൂഡയും ടീഷർട്ടുമിട്ട് ഈ പെൺകുട്ടി. പെട്ടെന്നാണ് പ്രധാന യുവതിയുടെ ഭാഗത്തു നിന്ന് വലിയൊരു ആക്രമണം ഉണ്ടായത്. തന്റെ പുതപ്പിനടിയിലേക്ക് ഈ പെൺകുട്ടിയെ വലിച്ചു കയറ്റിയിട്ട് എന്തൊക്കെയോ ചെയ്യുകയാണെന്ന് തോന്നുന്നു. വലിയ സീൽക്കാരങ്ങളും ഒച്ചകളുമൊക്കെയാണ് മുഴങ്ങിക്കേൾക്കുന്നത്. എന്താണെന്ന് വ്യക്തമല്ല. പെൺകുട്ടിയുടെ അസ്ഥാനത്തെവിടെയൊക്കെയോ കടിച്ചുവെന്നാണ് തോന്നുന്നത്. വലിയ ഒച്ചകളാണ് കേൾക്കുന്നത്. പിന്നീടങ്ങോട്ട് ഭ്രാന്തിയെപ്പോലെ ഈ പ്രധാന യുവതി പെൺകുട്ടിയുടെ മുഖത്ത് മുഴുവൻ കടിക്കുകയാണ്. തെല്ലുഞെട്ടലോടെയാണ് കാമക്കടുവയായ യുവാവ് ഇത് നോക്കിയിരിക്കുന്നത്. ചെറിയ കടിയൊന്നുമല്ല ഈ പെൺകുട്ടി നടത്തുന്നത്. ഇത്രയും മാരക കടികളൊക്കെ തനിക്ക് എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ വലിയ പരുക്കുകൾ ഏക്കുമോ എന്ന ഭയപ്പാടോടുകൂടിയാണ് കാമക്കടുവയായ യുവാവ് ഇതിനെ സസൂക്ഷ്മം വീക്ഷിക്കുന്നത്. വീട്ടുടമയും മറ്റു ഗോത്രവർഗക്കാരും കാണുമെന്ന ഭയം കൊണ്ടായിരിക്കാം യുവാവിന് രണ്ടുപേരെയും ഒന്ന് കടിച്ച് കുടയണമെന്നുണ്ട്. എന്നാൽ സാധിക്കുന്നില്ല. തെല്ലു നിരാശയോടെയാണ് യുവാവ് ഇതൊക്കെ കണ്ടുകൊണ്ട് കിടക്കുന്നത്. 17ഓളം കടികളാണ് യുവതിയുടെ മുഖത്തും നെറ്റിയിലുമായൊക്കെ നൽകിയത്. മറ്റു കടികൾ വേറെയും. ഗോത്രവർഗക്കാരിൽ പുതിയ ചില ആളുകൾ വന്നതുകൊണ്ട് കടിയൽപ്പം കുറഞ്ഞ മട്ടായിരുന്നു.
യുവാവിനോട് മാത്രമല്ല, തനിക്ക് എല്ലാരെയും കടിക്കാൻ ഇഷ്ടമാണെന്ന് വരുത്തി തീർക്കാനായിരിക്കാം യുവതി ഇത്രയധികം പെടാപ്പാടുകൾ പെടുന്നത്. മറ്റു ഗോത്രവർഗക്കാരുടെ ഇടയിൽ നിന്ന് വലിയ ഭീഷണികൾ ഉണ്ടായിട്ടും കടിയുടെ കാര്യത്തിൽ തങ്ങൾ പിന്നോട്ടില്ലെന്ന മട്ടിലാണ് രണ്ടുപേരും. കടികൾക്കും നക്കലിനും ഉമ്മവക്കലിനുമൊക്കെ വലിയ പ്രാധാന്യമാണ് ഇക്കൂട്ടരുടെ ഇടയിലുള്ളത്. ഇത്തരം കാര്യങ്ങൾക്ക് വലിയ പ്രോത്സാഹനമാണ് വീട്ടുടമ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ വളിവിടുന്നത് പോലെയുള്ള കാര്യങ്ങൾ വലിയ ശിക്ഷാ നടപടിയാണ് ഈ ഊരുകളിൽ നേരിടേണ്ടി വരുന്നത്. വലിയ ശബ്ദത്തിൽ വളിവിട്ട് പരിസരം മലിനമാക്കിയെന്ന പരാതിയിന്മേൽ ഈ പ്രധാന യുവാവിനെ നാടുകടത്താനുള്ള ഒരുക്കത്തിലാണ് ഗോത്രവർഗക്കാർ. എന്നാൽ കടിയും നക്കലും പോലെയുള്ള മറ്റു കേളികൾക്ക് വലിയ സ്വീകാര്യതയാണ്. കയ്യടിയോടുകൂടിയുള്ള വലിയ പ്രോത്സാഹനമാണ് ഇക്കൂട്ടർ ഇവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇവരുടെ തുടർക്കേളികൾ കാണാൻ ആഗ്രഹിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം ഗബ്രിയുടെയും ജാസ്മിന്റെയും റസ്മിന്റെയും കടിയും നക്കലും ഉമ്മവക്കലും അടങ്ങുന്ന 3 സീഡികൾ, മഴക്കാലത്തെ കടികൾ, വേനൽക്കാലത്തെ ഉമ്മവക്കലുകൾ, വിദേശ രാജ്യങ്ങളിലെ കടികളും നക്കലും. വോളിയം 1, 2, 3 അടങ്ങുന്ന CD വെറും 3500 രൂപയ്ക്ക് ഇപ്പോൾ തന്നെ സ്വന്തമാക്കാൻ SMS ചെയ്യുക.